Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിന്റെയും വേദയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡിന്റെ ഓൺ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ വിക്രമിന്റെ മേലുള്ള ആ ഒരു അപരാധത്തെ നീക്കി തുടയ്ക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള എല്ലാ തെളിവുകളും ഇപ്പോൾ വേദയ്ക്ക് ലഭ്യമായിരിക്കുകയാണ്. അപ്പോൾ ഈ തെളിവുകളുമായിട്ട് വേദ ആദ്യം തന്നെ സമീപിക്കാൻ പോകുന്നത് DGP ഓഫീസറിനെയാണ്. അപ്പോൾ ആ ഒരു ഓഫീസിലേക്ക് പോകുന്ന ടൈമിൽ അവിടുത്തെ സ്റ്റാഫ്സ് പറയും, ജഡ്ജിയുടെ മോളിങ്ങനെ വന്നിട്ടുണ്ട്, എന്തോ സംസാരിക്കാനുണ്ടെന്ന് പറയുന്നുണ്ട്, അത് പറയാണ്. അപ്പോൾ ജഡ്ജിയുടെ മോളായതുകൊണ്ട് തന്നെ അവളെ അകത്തേക്ക് വരാൻ പറയൂ എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ശേഷം അവൾ ഓഫീസിന്റെ റൂമിലേക്ക് പോവുകയാണ്. പോയ ശേഷം ജഡ്ജിയോട് പറയാണ്, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട് സാറെന്ന് പറയാണ്. അപ്പോൾ എന്താണ് പറഞ്ഞോളൂ എന്ന് പറയുമ്പം, എന്റെ ഭർത്താവ് വിക്രം എന്ന ആളിനെ ഈ അടുത്തായിട്ടൊരു കേസിൽ പിടിക്കുകയുണ്ടായിരുന്നു. പീഡന കേസിലാണ് ഇങ്ങനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് പറയണം. ആ എനിക്കറിയാം, ഞാൻ എല്ലാം അറിഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് ആ സാർ പറയുന്നുണ്ട്. പക്ഷേ സാർ, അതൊരു തെറ്റായ കേസാണ്. അദ്ദേഹം ശരിക്കും അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല. പോലീസുകാർ നേരെ അന്വേഷിക്കാതെയാണ് ഇങ്ങനൊരു തീരുമാനം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് മേലെ അത് ആ ഒരു ചതിയിൽപ്പെടുത്തിയതാണ് എന്നൊക്കെ പറയാണ്. അപ്പോൾ അത് കേട്ടുമ്പോൾ ആ പോലീസുകാരെ ദേഷ്യം വരാണ്. അപ്പോൾ അദ്ദേഹം പറയാണ്, ഞങ്ങളെന്താ പോലീസുകാരെ ഒന്നും അന്വേഷിക്കാതെ എടുത്തു ചാടി ഓരോന്ന് തീരുമാനിക്കുകയാണെന്നാണ് താൻ പറയുന്നത്. താൻ ജഡ്ജിയുടെ മോളായത് കൊണ്ടാണ് ഞാൻ ഇത്രയധികം വിട്ട് സംസാരിക്കാൻ തന്നെ പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. ആ ഒരു ടൈമിൽ വേദ പറയാണ്, അല്ല സാർ, ഞാൻ പറയുന്നത് സത്യമാണ്. ശരിക്കും പോലീസുകാർ നേരെ അന്വേഷിക്കാതെയാണ് വിക്രമിനെതിരെ ഈ ഒരു പഴി ചാരിയിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കൂടെ, ഇത് നോക്കിക്കേ, അതിനോട് സർട്ടിഫിക്കറ്റുകൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് വിക്രമിന്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തതിന്റെ ഒരു സർട്ടിഫിക്കറ്റാണ്. ഇതിൽ ലഹരിയുടെ ഒരു അംശം പോലും വിക്രമിന് ഉണ്ടായിട്ടില്ല എന്നാണ് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് തന്ന സർട്ടിഫിക്കറ്റിൽ പറയുന്നത്. പക്ഷേ റിപ്പോർട്ടിൽ പറയുന്നത് വിക്രം മുഴു കുടിച്ചിട്ടാണ് ഇങ്ങനൊരു തെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിലേതാണ് സത്യം സാർ തന്നെ പറയുന്നത് പറയാണ്. അപ്പോൾ റിപ്പോർട്ട് വാങ്ങിച്ച് നോക്കുന്ന സമയത്ത് അതേല്ലോ ശരിയാണ്, പക്ഷേ അദ്ദേഹത്തിന് മേലെ നല്ലപോലെ വാടയുണ്ടായിരുന്നല്ലോ, മദ്യത്തിന്റെ ലഹരി മണക്കുന്നുണ്ടായിരുന്നല്ലോ എന്ന് പറയുന്നുണ്ട്. ആ ഒരു ടൈമിൽ വേദ പറയാണ്, സാർ യഥാർത്ഥത്തിൽ സംഭവിച്ചത് അദ്ദേഹം വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു ടൈമിൽ കുറച്ച് ആളുകൾ എന്താന്ന് പറയുക, ഇതില്ലേ ബലൂണ് നിറച്ച ബലൂണിൽ മദ്യം നിറച്ചിട്ട് അദ്ദേഹത്തിന് നേരെ എറിയായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ലഹരിയുടെ മണം, അതായത് മദ്യത്തിന്റെ മണം വന്നത്. അത് വരാൻ വേണ്ടി തന്നെയാണ് അവരങ്ങനെ ചെയ്തത്. ശേഷം വിക്രം അവരെ പിടിക്കാനായിട്ട് ഓടുകയാണ്. നേരെ ആ ആൾക്കാർ പോകുന്നത് രമ്യയുടെ വീട്ടിലേക്കാണ്. ആ ഒരു ടൈമിൽ അവർ അകത്തേക്ക് പോയതും വിക്രം ബാക്കിലേക്ക് ഓടി പോവുകയാണ്. വിക്രമിന്റെ സ്വഭാവം ഒന്നും നോക്കാറില്ല, പെട്ടെന്ന് എടുത്തു ചാടി തീരുമാനിക്കുന്ന ഒരു ടൈപ്പാണ്. അപ്പോൾ വിക്രം ബാക്കിലൂടെ ഓടുന്നുണ്ട്. വിക്രം വീട്ടിനകത്ത് കയറിയെന്ന് കണ്ടതും ആ വന്ന കൊള്ളക്കാരൻ വീട്ടിലെ ലൈറ്റ് ഓഫാക്കുകയാണ്. ശേഷം രമ്യയാണ് ആ കൊള്ളക്കാരനെന്ന് പറഞ്ഞിട്ട് വിക്രം അദ്ദേഹത്തെ കയറി പിടിക്കുകയാണ് ചെയ്തത്, അല്ലാതെ മറ്റൊന്നുമല്ല സംഭവിച്ചെന്ന് പറയാണ്. പക്ഷേ രമ്യ ആ പെൺകുട്ടി പറഞ്ഞത് അങ്ങനെയൊന്നും അല്ലല്ലോ, ആ വീഡിയോ അടക്കം ഉണ്ടല്ലോ ബാക്കിൽ വന്ന് പിടിക്കുന്നതൊക്കെ പറയണ്ട. ആ ഒരു ടൈമിൽ പറയാണ്, ഈ പറഞ്ഞ രമ്യ പോലും ഫേക്കാണ് സാറെന്ന് പറയാണ്. അതെങ്ങനെ നീ പറഞ്ഞത് വീണ്ടും ചോദിക്കുകയാണ് സാറ്. അപ്പോൾ ആ ഒരു ടൈമിൽ പറയാണ്, ആ കുട്ടിയുടെ പേര് യഥാർത്ഥത്തെ പേര് രമ്യ എന്ന് പോലും അല്ല, മാത്രമല്ല ആ കുട്ടി അവിടെ, അതായത് വിക്രമിൻ്റെ വീട്ട് ആ ഭാഗത്തുള്ള വീട് വേണമെന്ന് ചോദിച്ച് വാങ്ങിച്ചിട്ടാണ് അങ്ങോട്ട് വന്ന് താമസം വന്നിരിക്കുന്നത്. പിന്നീട് എന്താ പറയുക, ആ കുട്ടി പറഞ്ഞ ഓഫീസും കമ്പനിയും എല്ലാം ഒരു ഫേക്കായിരുന്നു. അതുപോലെ തന്നെ നമ്പർ, അതായത് ആ കുട്ടിയുടെ നമ്പറിൽ അവരുടെ പേര് രമ്യ എന്ന് മാത്രം, രമ്യ എന്ന് പോലുമല്ല, മറ്റൊരു പേരാണ് യഥാർത്ഥ പേര്. പിന്നീട് ഞാൻ കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ആ കുട്ടി മുമ്പ് 2 വർഷം മുമ്പ് ഒരു തട്ടിപ്പ് കേസിൽ, അതായത് മോഷണ കേസിൽ പിടിയിലായ ഒരു വ്യക്തി കൂടിയാണ്. അവൾ കൂടെ ഫേക്കാണ്. അവളും കൂടെ ഉൾപ്പെട്ടിട്ടാണ് ഈ ഒരു എന്തോ ഒരു ചതിയാണ് വിക്രമിനെതിരെ നടന്നിരിക്കുന്നത്. അത് സാറ് ഒന്നും കൂടെ അന്വേഷിച്ചാൽ മാത്രമേ മനസ്സിലാവുള്ളൂ, ആ കുട്ടിയെ വിളിച്ചു വരുത്തി അന്വേഷിച്ചാൽ മാത്രമേ മനസ്സിലാവുള്ളൂ എന്ന് പറയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ DGP ആകെ ഷോക്കാവുകയാണ്. പിന്നീട് വേദ വന്നിട്ട് ആ ഒരു വീഡിയോ, അതായത് നമ്മുടെ രമ്യ അറസ്റ്റ് ആവുന്ന വീഡിയോയും കൂടെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതും കൂടെ കാണുമ്പോൾ DGP ഉറപ്പിക്കുകയാണ്, അതേ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ പറയുന്നതെല്ലാം തീർച്ചയായും ശരി തന്നെയാണെന്ന് തോന്നുന്നു. ശരി, നമുക്ക് അവർ രണ്ടാളെയും വരാൻ പറയാം, അതായത് രമ്യയെയും അന്വേഷിച്ച പോലീസ് ഓഫീസറിനെയും വരാൻ പറയാമെന്ന് പറഞ്ഞിട്ട് DGP അവർക്ക് ഫോൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിലേക്ക് അങ്ങോട്ട് പോലീസും രമ്യയും കൂടെ വരുന്നുണ്ട്. അപ്പോൾ പോലീസുകാരനോട് ചോദിക്കും, എന്താണ് നിങ്ങളെല്ലാം നേരെ അന്വേഷിച്ചാണോ ചെയ്തതെന്ന് ചോദിക്കും. അപ്പോൾ ആ എല്ലാം അന്വേഷിച്ച് തന്നെയാണ് കേസാക്കിയതെന്ന് പറയും. പക്ഷേ എന്ത് അന്വേഷിച്ചെന്നാണ് പറയുന്നത്? നിങ്ങൾ മുഴുവൻ കുടിയനായിരുന്നു അവനെന്ന് പറയുന്നു, പക്ഷേ റിപ്പോർട്ടിൽ അവൻ മദ്യമേ കുടിച്ചിട്ടില്ല എന്നാണല്ലോ പറയുന്നത്. പറയുമ്പോൾ അയ്യോ അത് സാറേ എന്ന് പറയുമ്പം വേദ പറയണം, ഇദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും വിക്രമിനെ ജയിലിലാക്കണമെന്നേ ഉള്ളൂ, അതിനുവേണ്ടി അദ്ദേഹം അത് അംഗീകരിക്കാതിരുന്നാണെന്ന് പറയാണ്. അപ്പോൾ ആ സാറിനെ, അതായത് പോലീസുകാരനെ DGP നല്ലപോലെ വഴക്ക് പറയുന്നുണ്ട്. മാത്രമല്ല ഈ കുട്ടി മൊത്തം ഫേക്കാണ്, നോക്ക്, ഈ കുട്ടിയെ സംബന്ധിച്ചുള്ള വീഡിയോ പോലും ഈ കുട്ടീൻ്റെ അടുത്തുണ്ടെന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ കാണിച്ചു കൊടുക്കുന്നുണ്ട് ആ പോലീസുകാരനും. അപ്പോൾ അയാളും ആ വീഡിയോ കണ്ടിട്ട് ആകെ ഷോക്കാവുന്നുണ്ട് കേട്ടോ. സത്യം പറയും, നിൻ്റെ പേരെന്താണ്, നീ എന്ത് ഉദ്ദേശിച്ചാണ് ചെയ്തതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ ആ ഒരു ടൈമിൽ അവൾ മിണ്ടാതിരുന്ന് കരയായിരിക്കും കേട്ടോ. നീ വേഗം പറയുന്നോ അതോ ലേഡി പോലീസിന് വരാൻ പറയണമെന്ന് പറയും. ശേഷം DGP lady പോലീസിന് വരാൻ പറയുന്നുണ്ട്. എല്ലാവരും കൂടെ പോയിട്ട് അവളെ ചോദ്യം ചെയ്യുന്നുണ്ട്. ചോദ്യം ചെയ്യുമ്പോഴാണ് അവൾ ആ സത്യം പറയുന്നത്. അതായത് അഭിലാഷ് ആണ് ഇതിനൊക്കെ കാരണം. എനിക്ക് കുറച്ച്, അതായത് ഞാനിങ്ങനെ മോഷണമൊക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു. ജയിലിൽ നിന്ന് വന്ന ശേഷം എനിക്ക് വേറെ വരുമാന മാർഗമൊന്നുമില്ലാതായപ്പോൾ അദ്ദേഹം എന്നെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. എന്നോട് ഇങ്ങനെ അഭിനയിക്കാൻ നേര് വീട്ടിൽ വന്ന് താമസിക്കാനും ബോളെറിയും. അപ്പോൾ ആ ഒരു ടൈമിൽ അവൻ വീട്ടിലേക്ക് വന്ന് കയറുമ്പോൾ നീ നിലവിളിച്ചിട്ട് പുറത്തേക്ക് വരണമെന്നൊക്കെ അവരാണ് പറഞ്ഞത്. അവരുടെ ഇൻസ്ട്രക്ഷൻ പ്രകാരമാണ് ഞാനെല്ലാം ചെയ്തത്. അപ്പോൾ എന്ന് പറഞ്ഞിട്ട് അവൾ ഇങ്ങനെ സത്യം എല്ലാം തുറന്ന് പറയാണ് കേട്ടോ. അത് കേട്ടത് എല്ലാവരും ആകെ ഷോക്കാവുകയാണ്. ശേഷം അങ്ങനെ എന്താ പറയുക, എല്ലാവർക്കും മുമ്പിലും ഇപ്പോൾ സത്യം വെളിയിലേക്ക് വന്നിരിക്കുകയാണ്. സോ നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം വിക്രമിനെ ഈ ഒരു വിവരം എങ്ങനെയാണ് അറിയിക്കാൻ പോകുന്നത് എന്ന്. Thanks for watching.